ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ റെഡി ആവാൻ പോവാണ്. നമ്മൾ ഒരു സ്ഥലം വരെ പോവാട്ടോ. ഒരു ട്രാവലിംഗ് വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഒരു ഓണം ഓണം എന്നല്ല, ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫോണിൽ തന്നെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പട്ടുപാവാട അല്ല, ധാവണി ഉടുത്തിട്ട് ഫോട്ടോസൊക്കെ എടുക്കണം. അതുപോലെ തന്നെ പിന്നെന്താ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാനാണെങ്കിൽ നമ്മൾ ട്രാവലിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. കൂടെ തന്നെ മേക്കപ്പ് ചെയ്യുന്നു, കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്നു. അതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നമുക്ക് നേരെ റെഡി ആകാം. നല്ല ലേറ്റ് ആയിട്ടുണ്ട്, നമ്മൾ വിചാരിച്ച ടൈമിനേക്കാളും കുറച്ചുകൂടി ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് റെഡി ആകാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വ്ളോഗിൽ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ മേക്കപ്പ്, ഓണം മേക്കപ്പ് ലുക്കൊന്നും ചെയ്യുന്നത് കാണിക്കുന്നില്ല, കാരണം അതിനുള്ള സമയമില്ല. ഡീറ്റെയിൽ ആയിട്ട് വേറൊരു മേക്കപ്പ് ലുക്ക് ഞാൻ കാണിക്കാം. അപ്പോൾ അതിൽ ഞാൻ ഏതൊക്കെ പ്രോഡക്ട്സ് ആണ് ഉപയോഗിച്ചതെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകാം കേട്ടോ. ഞാനപ്പോൾ റെഡി ആകുന്ന ടേബിൾ ഇതാട്ടോ. ഇവിടെ കുറേ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ മിററിൽ നോക്കിയാണ് ഞാൻ റെഡി ആകുന്നത്. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസർ ഇട്ടിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, അതൊന്ന് ഫേസിൽ സെറ്റ് ആവാനായിട്ട്. പെട്ടെന്ന് വീഡിയോ എടുത്തതുകൊണ്ട് തന്നെ ഇൻട്രൊഡക്ഷനിൽ ഞാൻ എവിടെ പോകുന്നതെന്ന് വരെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ റെഡി ആവാൻ തുടങ്ങി. മോയ്സ്ചറൈസർ ഇട്ടു. അത് കഴിഞ്ഞിട്ട് കളർ കറക്റ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് കുറച്ച് ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഇച്ചിരി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കൺസീലൊക്കെ ചെയ്യുകയാണ്. പിന്നെ ഞാൻ പ്രോപ്പറായിട്ട് ഒരു ഓണം ലുക്ക് എന്തായാലും ചെയ്യുന്നുണ്ട്. അതിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെ പ്രൊഡക്ട്സാണ് ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഏതൊക്കെയാണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മെസ്സേജൊക്കെ അയച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പ്രോപ്പറായിട്ട് ബ്രൈഡൽസിന് ഉപയോഗിക്കുന്ന ഏതൊക്കെയാണെന്നും അതുപോലെ തന്നെ നമുക്ക് കാഷ്വലായിട്ട് ഏതെങ്കിലും പ്രോഗ്രാമിന് പോകാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു മേക്കപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. എനിക്കെല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് വ്ളോഗൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എഡിറ്റ് ചെയ്ത് നിങ്ങളോട്ട് എത്തിക്കാൻ കുറച്ച് വൈകുന്നുണ്ട്, ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ. ഇതിപ്പോൾ ഞാനൊരു ഓണം ലുക്കിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് അവസാനം എത്തിയപ്പോഴേക്കും നമ്മൾ തമിഴ്നാട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ എത്തി മുല്ലപ്പൂവൊക്കെ വെച്ച് എത്തിയപ്പോഴത്തേക്കും ഒരു തമിഴ്നാട് സ്റ്റൈല് തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ജസ്റ്റ് എൻ്റെ ഷെയ്ഡ് അനുസരിച്ചുള്ള ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് I makeup ചെയ്യുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു I makeup തന്നെയാണ് ഞാൻ ചെയ്യുന്നതും. ഇതിപ്പോൾ ഞാൻ വാപ്പിക്ക് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും പുറത്തിറങ്ങുമ്പോൾ പൗഡർ മോയ്സ്ചറൈസറൊക്കെ ചോദിച്ചു വരും. അപ്പോൾ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്.
എന്റെ എൻചാന്റർ എന്ത്?
എൻചാൻഡർ അറിയത്തില്ല. ആ എൻചാൻഡർ നാപ്പിയുടെ സ്ഥിരം പൗഡർ ഗൈസ്. അപ്പൊ പുട്ടി അടിച്ചതുണ്ടോ അപ്പി വേവായിട്ട്? അങ്ങനെ തന്നെ വാപ്പി റെഡി ആയിട്ടുണ്ട്. മോയ്സ്ചറൈസർ ഇട്ടു, പൗഡർ ഇട്ടു, അത്രയേ ഉള്ളൂ, റെഡി ആയി കഴിഞ്ഞു. ഇനിയപ്പോൾ ഞാനാണെങ്കിൽ ഒന്ന് സ്മജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഐലൈനർ. നോക്കി I makeup മതിയൊന്ന്.
ഒരു ഉടുപ്പിന് ചേരുന്നൊരു ഗ്ലിറ്റർ അതിനകത്തുണ്ട്.
ഉണ്ട്, ഇത് മതിയോ?
ആ കൊള്ളാം കൊള്ളാം.
ഓക്കെ ആണോ?
ആ.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉമ്മച്ചിയോട് അഭിപ്രായം ചോദിച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല. ഇടയ്ക്ക് കയറി വന്നിട്ട് പറയും ഇത് കൊള്ളത്തില്ല, ഇത് മാറ്റിയിട്ട് വേറെ ഇടുന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ ഗ്ലിറ്ററി ഷെയ്ഡ് വേറൊരെണ്ണം ഇടാനൊക്കെ പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്.
ഉമ്മച്ചി വന്നു, വാപ്പ വന്നു. ഇതിവിടെ ശരിയാവത്തില്ല. പിന്നെ പാവങ്ങളല്ലയോ, നമ്മൾ അങ്ങനെ അങ്ങ് പൊന്നാടി ഷെടാ.
പിന്നെ ഞാൻ ഐബ്രോസിൻ്റെ താഴെയായിട്ട് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റർ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഒരു ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടതാണ്. പിന്നെ ബ്ലഷ് ഇട്ട് കൊടുത്തു. ഒത്തിരി ഒന്നും ഇട്ട് കൊടുത്തില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ലിപ്പ് ഞാനൊന്ന് ജസ്റ്റ് തുടച്ചെടുക്കുന്നുണ്ട്, കാരണം ഫൗണ്ടേഷനും ഇതൊക്കെ ഇങ്ങനെ പറ്റിയിരിക്കുമല്ലോ. പിന്നെ ഞാൻ ലിപ് ലൈനർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു റെഡ് ലിപ് ലൈനർ. അതങ്ങോട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഓൾറെഡി ഒരു റെഡ് ലിപ്സ് ആവും. പിന്നെ ലിപ് ഗ്ലോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരു ഷെയ്ഡ് ലിപ്സ്റ്റിക് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, പക്ഷേ ഈ വീഡിയോയിൽ അത് കാണുന്നില്ല.
ഐലൈനർ വേണ്ടേ? എന്തോ അപ്പി കണ്ണ് കാണുന്നില്ല. യ്യോ, ഇതെന്തേ കാണിക്കുന്നേ?
കുരുത്തക്കേട്. ഇതേപോലെ.
റിംഗ് ലൈറ്റിനകത്തൂടി തലയിടുന്നു. വെളച്ച് എൻ്റെ അടുത്ത് നിൽക്കല്ലേ നിങ്ങളൊക്കെ. കണ്ണു കൊള്ളാവോ
രണ്ടുപേരും ആ റൂമിൽ വന്ന് ഇന്ന് ഡാൻസും പാട്ടും ഉമ്മച്ചി ഒരുങ്ങുന്നുണ്ട്, വാപ്പി ഇവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് റിംഗ് ലൈറ്റിൻ്റെ അകത്തൂടി തലയിടൽ, ഇങ്ങനത്തെ ചെറിയ ചെറിയ കുരുത്തക്കേട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫിക്സിങ് സ്പ്രേ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. മേക്കപ്പ് ലുക്ക്, നമ്മുടെ മേക്കപ്പ് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആക്സസറീസ് ഇട്ട് കൊടുത്തു.
ഗൈസ്? വളയൊക്കെ ഇടുന്നുണ്ട് ഞാൻ. എനിക്കങ്ങനെ വളയൊന്നും ഇടാത്തതാ, പക്ഷെ ഓണമൊക്കെ അല്ലേ, ഇത് ഓണം ലുക്ക് എന്ന് വേണേൽ പറയാം. ആണ്. ഇവിടെ സൈഡ് പാർട്ടീഷൻ ഇങ്ങനെ പഫ് ഇങ്ങനെ ഇങ്ങനെ കൊടുത്തിട്ട് പിന്നിട്ട് പൂ വെക്കാനാ പ്ലാൻ. നടന്നാ മതി ഇതൊക്കെ. ബാ.
ഞാനങ്ങനെ എളുപ്പത്തിന് എനിക്ക് പറ്റിയ ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ ചെയ്തത്. ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഈ ഒരു സൈഡ് പാർട്ടീഷൻ എടുത്തിട്ട് ഇങ്ങനെ കുറച്ച് പഫ് പോലെ കൊടുത്തിട്ട് ചുരുട്ടി ഇങ്ങനെ സൈഡിൽ ക്ലിപ്പ് ചെയ്ത് വെക്കുക. പിന്നെ സൈഡിൽ നാല് പിന്നിൽ പിന്നിടുക കേട്ടോ. അപ്പോൾ ഈ റെഡി ആകുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. സാലിഹ ഇത്തായും കുഞ്ഞുങ്ങളൊക്കെ വീട്ടിൽ വരുന്നുണ്ട്. കാരണം അവിടെ വരെ വന്നപ്പോൾ എന്തായാലും വീട്ടിലോട്ട് കയറാമെന്ന് വിചാരിച്ച് വരാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഷടപടേന്ന് റെഡിയാകുമായിരുന്നു. സാലിഹ ഇത്താക്ക് മേക്കപ്പ് ചെയ്തൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ രണ്ടുപേരുടെയും സ്ഥലം പുനലൂരായതുകൊണ്ട് ഇങ്ങനെ സ്ഥലം കുറച്ചൊക്കെ അടുത്തായതുകൊണ്ട് എന്തായാലും ഇറങ്ങിയതാണ്. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഒത്തിരി സന്തോഷമായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വന്നു കേട്ടോ, നമ്മൾ വിചാരിച്ചില്ല. അപ്പോൾ പെട്ടെന്ന് കോൾ ചെയ്ത് ആ വഴി പോയപ്പോൾ എന്തായാലും കയറാമെന്ന് വിചാരിച്ച് വന്നതാണെന്ന്. അങ്ങനെ ഇക്കായും കുഞ്ഞുങ്ങളൊക്കെ വന്നു. പിന്നെ കുറച്ച് നേരം സംസാരിച്ച് ഇങ്ങനെ ഇരുന്നു. പിന്നെ തലേന്ന് മേക്കപ്പ് ചെയ്തതിനെക്കുറിച്ചും പിന്നെ യൂട്യൂബിൻ്റെ ഇവൻറ്റിന് പോയതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം അല്ലേ നമ്മുടെ വീട്ടിൽ വരുന്നത്. അപ്പോൾ വീടൊക്കെ ഒന്ന് കാണിച്ചു, എൻ്റെ റൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുങ്ങൾ പ്രൊഡക്ട്സ് ഒക്കെ നോക്കിയിട്ട് ഇത് അമ്മയുടെ കയ്യിലുണ്ട്, ഇത് ഞങ്ങളുടെ കയ്യിലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉപയോഗിക്കാത്ത ഒരു ലിപ്സ്റ്റിക് ആയിരുന്നു കേട്ടോ. ഞാൻ ഇതിൻ്റെ ഷെയ്ഡൊന്നും നോക്കിയിട്ടില്ല, പക്ഷെ നല്ല ഡ്രൈ ആവുന്ന ഒരു ലിപ്സ്റ്റിക്കിൽ റെഡ് റെഡ് ലിപ്സ്റ്റിക്ക് പൊന്നൂസ് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതെന്തായാലും തുടച്ചൊക്കെ കൊടുത്തു. പിന്നെ വെള്ളമൊക്കെ കൊടുത്ത് അവരെന്തായാലും തിരിച്ചു പോയി. സോ ഗൈസ്, അപ്പോൾ ഞാൻ എന്തായാലും മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്നും വെക്കുന്ന എടുക്കാൻ പറ്റിയില്ല. അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നെല്ലാം ചെയ്തത്. ഇപ്പോൾ ഒരു ഒരു മലയാള തനിമയൊക്കെ ഇല്ലേ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഒട്ടും വൈകിപ്പിച്ചില്ല, വേഗം തന്നെ കാറിൽ കയറി ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. കാരണം വൈകുന്നേരമൊക്കെ ആയി. നമുക്ക് വൈകുന്നേരം കറക്റ്റ് ഒരു നാല് മണി അഞ്ച് മണിക്ക് മുന്നേ ചായ കുടിച്ചില്ലെങ്കിൽ പ്രാന്തളവും.
ചായ എനിക്ക്
ചായ.
രണ്ടുപേർക്കും ചായ.
ചായ വേണ്ട, ഉമ്മച്ചിയുടെ ഒരു ചായ ഹാഫ്. ഇതൊക്കെ വെച്ചിട്ടേ ഇവിടെ ചൊറിയുന്നു.
അത് കുളിക്കഴിഞ്ഞിട്ട്
കുളിക്കാഞ്ഞിട്ടൊന്നുമല്ല, കുളിച്ച് രാവിലെ കുളിച്ച് ഗൈസ്. പക്ഷെ ഇങ്ങനെ മുല്ലപ്പൂ വെക്കുമ്പോ തുളസിയൊക്കെ ഇങ്ങനെ തുളസിയുടെ കമ്പൊക്കെ ഇങ്ങനെ കൊള്ളുന്നു, ഇക്കിളിയാവുന്നു.
പക്ഷെ ഇവിടുത്തെ പഴംപൊരിയല്ല,
പക്ഷെ വളരെ മെലിഞ്ഞു പോയതാ.
ക്വാണ്ടിറ്റി എന്തോ ഒരു അങ്ങ് ഭയങ്കര തിന്നായിട്ടങ്ങ് അരിഞ്ഞ്.
ഒരെണ്ണം തന്നെ ഒന്നും അല്ല.
അയ്യോ എൻ്റെ ഡ്രസ്സ്
രണ്ടാമത്തെ
ചായ വേണോ ഇനി?
വേണ്ട വേണ്ട, നല്ല ടേസ്റ്റ്, അതുകൊണ്ട് ഒരെണ്ണം കൂടി പറഞ്ഞു.
പെണ്ണ് വേണ്ട വേണ്ട.
ഭയങ്കര വെയില്.
അങ്ങനെ എന്തായാലും ഒരു രണ്ട് രണ്ടര മണിക്കൂറിനുള്ളിൽ എന്തായാലും നമ്മൾ തമിഴ്നാട് എത്തിയിട്ടുണ്ടായിരുന്നു. തമിഴ്നാട് സുന്ദരപാണ്ഡിപുരത്താണ് പോകാനുള്ളത്. തമിഴ്നാട് കഴിഞ്ഞിട്ടും കുറേ ദൂരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തമിഴ്നാട് എസ് വളവിൻ്റെ അവിടെ എത്തി ഗൈസ്. അതാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ പോകുന്നതിന് മുന്നേ ആയിട്ട് നല്ല പാടവരമ്പത്തൂടി പോയിട്ടൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു.
നല്ല തമിഴ്നാട് സ്റ്റൈലൊക്കെ ആയിട്ടാ വന്ന് ഇറങ്ങിയേക്കുന്നത്. പക്ഷെ കാറ്റും ഉണ്ട്, അനങ്ങാൻ വയ്യ.
ഞാൻ ഞാൻ ഇനി അടുത്ത് തരാം.
എനിക്ക് ഞാൻ കാണിക്കാവേ ഗൈസ്. പാടവരമ്പത്തൂടെ ഞാൻ ഇന്നിപ്പോ ഓടി നടക്കാൻ പോവാ.
പണ്ട് പാടവാരം പത്തിലൂടെ
തന്നെ കൊള്ളാല്ലേ, ഒരു തമിഴ്നാട് വൈബില്ലേ ഗൈസ് എന്നെ കാണാൻ.
പിന്നെ അസൽ.
നല്ല തമിഴ്നാട് വെയിലും ഉണ്ട്. ഓ പൊളി. ചേട്ടാ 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 എന്നെ ഒന്ന് പിടിച്ചേട്ടാ. ഗൈസ് ഈ വഴി ഹായ്
ഇല്ല ഇല്ല വെക്കൂ.
പൊളിയല്ലേ? ഹായ്. എപ്പോഴാ വീഴുന്നേന്ന് പറയാൻ പറ്റത്തില്ല.
ഇപ്പഴാ കറക്റ്റ് പാടത്തെ കോലമായി.
പോ ഇപ്പഴാ പാടത്തെ കോലമായി എന്ന് എങ്ങനെ പറയാൻ തോന്നുന്നു എന്നെ കണ്ടിട്ട്. ഇത്രയും അണിഞ്ഞൊരുങ്ങി വന്നിട്ട്.
എന്തൊരു മനസ്സാല്ലേ.
ഇവിടെ ഈച്ചയൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും മതിയേ, ഇവിടെ നിന്ന് കളിക്കാം.
ഉം, ഉം. ആ.
ഡാൻസ് കളിച്ചിട്ട് വരാം ഗൈസ്. ഗൈസ് ഒരു വ്ളോഗ് ഷേ വ്ളോഗെന്ന് ഗൈസ് നല്ല അടിപൊളിയായിട്ട് വെയിൽ കൊണ്ടിട്ടുണ്ട്.
തമിഴ്നാട്ടിലെ വെയിൽ കൊള്ളാനാ.
ഇനി സൂര്യകാന്തി പാടം കാണാൻ പോകണം. ഒരു ഡാൻസ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി നിങ്ങൾ കണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ എന്തായാലും നല്ലപോലെ കളിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് പോവാം ഇവിടുന്ന്. അധികം നേരം നിന്നാലേ കരിഞ്ഞ് ഉണങ്ങി ഒരു പരുവാവും.
ഇതൊക്കെ ഇടുന്നവരെ സമ്മതിക്കണം കേട്ടോ.
അഴകാണ് പൊണ്ണ് അല്ലേ അപ്പി?
അപ്പോൾ നമ്മൾ റീൽസും ഫോട്ടോസും ഒക്കെ ആ പാടവരമ്പത്തു നിന്ന് എടുത്ത്. ഭയങ്കര കൊട്ട വെയിലെന്ന് വെച്ചാൽ കൊട്ട വെയിൽ, തമിഴ്നാട്ടിലെ കാറ്റും വെയിലും ഒക്കെ കൊണ്ട് അപ്പോഴേ ചത്ത്, സത്യം പറയാലോ. പിന്നെ ആ പാടവരമ്പത്ത് ലാസ്റ്റ് ഓടി വന്നപ്പോൾ ജസ്റ്റ് മിസ്സാണ് ഞാൻ വീണ് വീണേനെ. ആ കാലൊന്ന് ഇടറിയതാട്ടോ, വീണിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. അപ്പോൾ എന്തായാലും കരിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ആ ക്ഷീണം മാറ്റാനായിട്ട്. കരിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിക്ക് കഴിക്കാനായിട്ട്. എനിക്ക് ആരെങ്കിലും അത് തന്നില്ലെങ്കിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്തൊക്കെ ചോദിക്കും, കാരണം ഞാനിപ്പോൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മട്ടുഭാവമൊക്കെ മാറി മുടിയൊക്കെ കെട്ടിവെച്ചത് എങ്ങനെയെല്ലാം അഴിച്ചു മാറ്റി വീട്ടിൽ പോയിരുന്ന് സെറ്റിൽ കിടന്നുറങ്ങിയാൽ മാത്രം മതിയെന്നായി. കുറച്ച് കാറ്റേ കൊണ്ടിട്ടുള്ളൂ. കാരണം നമ്മൾ ഓൾറെഡി അവിടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തപ്പം ഹെയർ സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ആക്കാമെന്നും കൂടെ വിചാരിച്ച് ഞാൻ മുടി അഴിച്ചിട്ട് കേട്ടോ. അഴിച്ചിട്ടപ്പം വേറൊരു ലുക്കായിട്ട് എനിക്ക് തോന്നി എനിക്ക് തോന്നി നിങ്ങൾക്ക് തോന്നി എന്നുള്ളത് എന്തായാലും കമൻസിലൂടെ അറിയിക്കുക. എന്നിട്ട് ഞാൻ സൂര്യകാന്തി പൂ അവിടെ കാണാൻ വന്നപ്പം എല്ലാം തല കുമ്പിട്ട് സുജൂതി പോയി കിടക്കുകയാണ് ഗൈസ്.
കാറ്റ് കൊണ്ട് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളു, കാറ്റടിച്ചാ പറക്കും.
ഞാനല്ലേ ഇപ്പൊ അനങ്ങിയത്?
ഒരു കാറ്റിന് പോലും ഇല്ല.
കാറ്റടിച്ച് അനങ്ങി ഗൈസ്. ഞാൻ വലിയ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തോണ്ട് വന്നതാ. പൂ കാണിച്ചു തരാം ഗൈസ്. ആ കാണുന്നതാണ് പൂക്കൾ. അവിടുത്തെ പൂക്കളെക്കാളും ഇഷ്ടപ്പെട്ട എനിക്ക് ഇവിടുത്തെ ഈ തടാകമൊക്കെ. നമുക്ക് അവിടെ ചെന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ.
എപ്പോഴും വിചാരിക്കും സൂര്യകാന്തി പൂ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത് കാണണം, ഫോട്ടോ എടുക്കണമെന്നൊക്കെ. അപ്പോൾ പക്ഷേ എപ്പോഴും പറ്റാറൊന്നുമില്ല. ഇങ്ങനെ എന്തായാലും വന്നു.
ഗൈസ്, എന്നെ നിങ്ങൾക്ക് കാണാവോ? വന്ന കാര്യം കാണിക്കാം.
എടാ, നമ്മുടെ രണ്ടുപേരുടെ കേക്കല്ലേ.
ഓക്കേ,
വെയിൽ കൊണ്ട് ഫുള്ള് തളർന്നിരിക്കുകയായിരുന്നു പൂവൊക്കെ, ഇങ്ങനെ വാടി ഇങ്ങനെ കുമ്പിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെയിലൊക്കെ മാറിയപ്പോൾ ഒരു ഇച്ചിരി ജീവൻ വെച്ച് ഇങ്ങനെ എണീറ്റൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും സൺഫ്ലവറിൻ്റെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എന്തായാലും ഞാൻ പോയി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് ദൂരോട്ട് ഇങ്ങനെ വരേണ്ടതുണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ വന്നിട്ട് എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് വാപ്പിയെ കൊണ്ട് ഇങ്ങനെ എന്നെ എടുത്ത് ഒരു ഫോട്ടോ എടുപ്പിച്ചെന്നുള്ളതാണ്. ഞാൻ പ്ലാനൊന്നും ആക്കിയിട്ടില്ല, പക്ഷേ ഞാൻ എപ്പോഴെങ്കിലും വാപ്പിയോ ഉമ്മായും കൊണ്ട് എന്നെ ഇതുപോലെ എടുപ്പിച്ച് ഒരു ഫോട്ടോ എടുക്കണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അതിങ്ങനെ മനസ്സിൽ വന്നിട്ട് ഞാനെന്നാൽ എടുക്കാൻ പറഞ്ഞ് ഇങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതൊക്കെ ഞാൻ ആഡ് ചെയ്യാൻ കേട്ടോ. എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ഫോട്ടോസായിരിക്കും ഇത്. അങ്ങനെ റീൽസും ഫോട്ടോസും ഒക്കെ എടുത്തു കഴിഞ്ഞ് സന്ധ്യയൊക്കെ ആയിട്ട് നമ്മളവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് കുറേ ഫ്രൂട്ട്സും ഇങ്ങനെ കുറേ പല ടൈപ്പ് ഫ്രൂട്ട്സ് കണ്ടപ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് റംബൂട്ടാനും അവക്കാടോ ഒക്കെ നല്ല കുറഞ്ഞ വിലക്കൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
പോയത് ഇങ്ങനൊന്നും അല്ല, വന്നപ്പോ നല്ല ടയേർഡായി.
പിന്നെ നമ്മൾ വിചാരിച്ച പോലെ അല്ലായിരുന്നു, അവിടെ നല്ല കാറ്റായിരുന്നു, അടിമുടി കുളമായി. പിന്നെ കുഴപ്പമില്ല. നിങ്ങൾക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് കമൻസിലൂടെ അറിയിക്കണേ. വള, കമ്മല് ഇങ്ങനെ ഞാൻ ഭയങ്കര കുറവാണ്, പക്ഷെ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട്, കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് മുടി കെട്ടിയതൊക്കെ അങ്ങ് പോയി, പിന്നെ അങ്ങ് അഴിച്ചിട്ട് പിന്നെ കാറ്റെന്നെ പറത്തി നടക്കുമായിരുന്നു.
അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് ചെയ്ത ഈ ഒരു മേക്കപ്പ് ഇല്ലേ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയും ടയേർഡായിട്ട് വൈകിട്ടായപ്പോഴും ആ ഒരു ഗ്ലോ ഫേസിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കതായിരുന്നു വേണ്ടുന്നതും. കാരണം കാറ്റും പൊടിയും വെയിലും ഒക്കെ കൊണ്ട് നമ്മൾ ഭയങ്കര ടയേർഡായിരുന്നു. രാത്രി ഒരു ഒൻപത് മണിയൊക്കെ ആയി ഇവിടെ എത്തിയിട്ട് എപ്പോഴും എൻ്റെ ഫേസിൽ ആ ഒരു ഗ്ലോ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അതെന്തായാലും സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നൂഡിൽസും പൊറോട്ട പിന്നെ ചിക്കൻ ഫ്രൈ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോവായിരുന്നു. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേ ചെയ്യണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.